തേൻ സിന്തുതേ വാനത്തിന്റെ മറ്റൊരു ഇതൾ കൂടി വിരിയുകയാണ്. ഒരു കാലത്ത് കുടുംബ ചലച്ചിത്രങ്ങളിലെ അമിതമായ വികാര വിക്ഷോഭങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു തമിഴ് സിനിമാ പ്രേക്ഷകർ. അവർക്കിടയിലേക്ക് ഊമൈ വിഴികൾ പോലുള്ള കുറ്റാന്വേഷണ ചിത്രങ്ങളും ഇണൈന്ത കൈകൾ പോലുള്ള ആക്ഷൻ ചലച്ചിത്രങ്ങളുമായി കടന്നുവന്ന എഴുത്തുകാരനും നിർമ്മാതാവും സംവിധായകനുമാണ് ആഭാവാണൻ. തമിഴിലെ ആദ്യത്തെ DTS ചലച്ചിത്രമായ കറുപ്പ് റോജ നിർമ്മിച്ചതും ആഭാവാണനാണ്. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പഠിച്ചിറങ്ങിയ ആഭാവാണൻ ആദ്യം നിർമ്മിച്ച ചിത്രമാണ് ഊമൈ വിഴികൾ. സാങ്കേതികവിദ്യയുടെ മികവിന് പ്രാധാന്യം നൽകിയ ആഭാവാണൻ ചിത്രത്തിന്റെ സംഗീത സംവിധായകരായി തെരഞ്ഞെടുത്തത് ഉത്തരേന്ത്യയിൽ നിന്നുള്ള രണ്ടുപേരെയാണ്. ഉത്തർപ്രദേശിൽ നിന്നുള്ള മനോജ് ഭട്നാഗറും പഞ്ചാബുകാരനായ ഗ്യാൻ വർമ്മയുമാണ് അവർ. മനോജ് ഗ്യാൻ എന്ന പേരിൽ അവർ ഊമൈ വിഴികളിൽ തുടക്കം കുറിച്ചു. ഊമൈ വിഴികൾ, ഉഴവൻ മകൻ, വെളിച്ചം, സെന്തൂരപ്പൂവേ, ഉരുമൈ ഗീതം തുടങ്ങി 14 ചിത്രങ്ങളിൽ മനോജ് ഗ്യാൻ ശ്രദ്ധേയങ്ങളായ ഗാനങ്ങൾ ഒരുക്കി. 1989-ൽ പക്ഷേ ഈ കൂട്ടുകെട്ട് വേർപിരിഞ്ഞു. അതിനുശേഷം 1990-ൽ ആഭാവാണൻ നിർമ്മിച്ച ഇണൈന്ത കൈകൾ എന്ന ചിത്രത്തിൽ ഗ്യാൻ വർമ്മ തനിച്ച് സംഗീത സംവിധാനം നിർവഹിച്ചു. ആധുനിക സാങ്കേതിക വിദ്യയുടെയും പശ്ചാത്തല സംഗീതത്തിന്റെയും പേരിൽ ഈ ചിത്രം ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രത്തിന്റെ തിരക്കഥയും ഗാനങ്ങളും ആഭാവാണൻ തന്നെ എഴുതി. ഛായാഗ്രാഹകനായ NK വിശ്വനാഥനാണ് ഇണൈന്ത കൈകൾ സംവിധാനം ചെയ്തത്. രണ്ടാം നിര ചിത്രങ്ങളിൽ മാത്രം ഒതുങ്ങിയിരുന്ന രാംകി, അരുൺ പാണ്ഡ്യൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെ നായകന്മാർ. നിരോഷയും ശ്രീവിദ്യയും ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. കാശ്മീരിൽ വെച്ച് ശത്രുക്കളുടെ പിടിയിൽപ്പെട്ട ഇന്ത്യൻ മിലിറ്ററി ഡോക്ടറുടെ മകനെ രക്ഷിക്കാൻ മേജർ ഡേവിഡ് പുറപ്പെടുന്നു. അതേ ലക്ഷ്യവുമായി ക്രിമിനലായ പ്രതാപും കൂടെയുണ്ട്.